രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ നേതൃത്വം നൽകുന്ന സ്പർശം പാലിയേറ്റീവ് ജനങ്ങൾക്ക് ആശ്വാസമായി. ചേർത്തല, അരൂർ മേഖലകളിലായി പഞ്ചായത്ത് തലത്തിലുള്ള സേവനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ചേർത്തല സൗത്ത് പഞ്ചായത്തിൽ ആർത്തുങ്കൽ മേഖലയിൽ മുഖ്യ രക്ഷാധികാരി ഡോക്ടർ കെ.എസ്. മനോജ് എക്സ് എംപിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ നൽകുന്ന പ്രവർത്തനത്തിന് ഫൗണ്ടേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.എച്ച്. സലാം, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.കെ. അനിലാൽ, ജോൺകുട്ടി പാടാക്കുളം, എൻ.ഡി. വാസവൻ, മേരി ഗ്രേസ്, ജിജി സോളമൻ, വയലാർ ബാബു, നീലൻ അനന്തൻ, ബിന്ദു വിൻസെന്റ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സ്പർശം പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് ചേർത്തല തെക്ക് പഞ്ചായത്തിൽ അർത്തുങ്കൽ പ്രദേശത്തെ സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ള വ്യക്തികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുകയും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഉപകരണങ്ങളും മറ്റും ആവശ്യമുണ്ടെങ്കിൽ അവ ലഭ്യമാക്കുന്നതിനുള്ള ഒരു പ്രവർത്തനമാണ് രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നത്. ചേർത്തല, അരൂർ നിയമസഭാ മണ്ഡലങ്ങളിലെ 10 ഗ്രാമപഞ്ചായത്തുകളിൽ ഈ സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സാന്ത്വന പരിചരണ സമിതികൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഒരു രോഗിയെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെന്ന് സന്ദർശിക്കുകയും മാസത്തിലൊരിക്കൽ ഒരു ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക എന്നതാണ് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ലക്ഷ്യം വെക്കുന്നത്.
കിടപ്പ് രോഗികളെ പരിശോധിക്കുന്ന ഒരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ മുൻ എംപി ഡോക്ടർ കെ.എസ്. മനോജ് അവറുകളാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ ഡോക്ടർമാരുടെ ഒരു ടീം തന്നെ നമ്മൾ ഇതിനെ സജ്ജമാക്കിയിട്ടുണ്ട്. അലോപ്പതിയിലെ മറ്റു രണ്ട് ഡോക്ടർമാർ നമുക്ക് വേണ്ടി സേവനം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഹോമിയോ, ആയുർവേദം തുടങ്ങിയ മേഖലകളിലെ ഡോക്ടേഴ്സ് നമ്മളോടൊപ്പം ഇതിലെ പ്രവർത്തനത്തിനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ അർത്തുങ്കൽ മണ്ഡലത്തിലാണ് ഇന്നത്തെ രോഗി പരിചരണം. ഇപ്പോൾ ബസിലിക്ക വാർഡിലാണ് ഇന്നിപ്പോൾ നമ്മളുള്ളത്. കിടപ്പ് രോഗികളുടെ കാര്യത്തിലുള്ള എണ്ണം നമ്മളെയൊക്കെ വളരെ അത്ഭുതപ്പെടുത്തുക. ഇതിന്റെ അകത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഓരോ വാർഡുകളിലും ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അവർക്ക് ആ കുടുംബം അനുഭവിക്കുന്ന വേദനകൾ, അവരോടൊപ്പം ഒരു ഒരു കുറച്ച് സമയം ചെലവഴിക്കാനൊക്കെ പറ്റുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. ഒരു സാന്ത്വന പരിചരണത്തിന്റെ അത്യാവശ്യകത നമുക്കിപ്പോഴാണ് അതിന്റെ അകത്ത് തെളിഞ്ഞു വരുന്നത്. ഒട്ടേറെ ആവശ്യങ്ങളുണ്ട് അവർക്ക്. നമ്മളത് പല രീതിയിലും പല നല്ല മനസ്സുകളുടെ ഉടമകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ആരാധ്യനായ MP KC Venugopal അവർ നമുക്ക് ആവശ്യമായ സഹായം ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആവശ്യമായ ഉപകരണങ്ങൾ എന്തൊക്കെയാണ് പേഷ്യൻറ്റിന് വേണ്ടത്, കിടപ്പുരോഗികൾക്ക് ആവശ്യമായ ലിസ്റ്റ് എടുത്തു കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. അത് അദ്ദേഹത്തിൻ്റെ ഒരു സഹായം എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ഈ പ്രവർത്തനം വളരെ സുഗമമായി മുന്നോട്ട് പോകും.
രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സ്പർശം പാലിയേറ്റീവ് കെയറിന്റെ രോഗി പരിചരണം ഇന്ന് നടക്കുന്നത് ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ അർത്തുങ്കൽ മേഖലയിലാണ്. അതിൻ്റെ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ഡോക്ടർ KS Manoj ex-MP അവറുകളുടെ നേതൃത്വത്തിലാണ് ഇന്ന് അർത്തുങ്കൽ മേഖലയിൽ വിവിധ വാർഡുകളിൽ കിടപ്പ് രോഗികളെ പരിശോധിച്ച് അവർക്കാവശ്യമായ ഉപകരണങ്ങൾ നൽകുന്നത്. സാന്ത്വന പരിചരണത്തിൻ്റെ ആവശ്യകത ഏറി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഓരോ പഞ്ചായത്തുകളിലെയും കണക്കുകൾ എടുക്കുമ്പോൾ നിരവധി പേരാണ് ഓരോ ദിവസവും കിടപ്പ് രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്നത്. കിടപ്പ് രോഗികൾക്ക് ഒരാശ്വാസം പകരുക എന്നുള്ളതാണ് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ സ്പർശം പാലിയേറ്റീവ് കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 4 മാസക്കാലമായി ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് 280ഓളം കിടപ്പ് രോഗികളെ പരിശോധിച്ച് അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നൽകുവാനായി സാധിച്ചിട്ടുണ്ട്. ഈ സ്പർശം പാലിയേറ്റീവ് കെയറിൽ എല്ലാ മേഖലയിലുമുള്ള ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. ഡോക്ടർ KS മനോജിൻ്റെ നേതൃത്വത്തിൽ അലോപ്പതി വിഭാഗത്തിൽ നിന്നുള്ള പരിചരണം നൽകുമ്പോൾ ഡോക്ടർ മമതയുടെയും ഡോക്ടർ അയനയുടെയും നേതൃത്വത്തിൽ ആയുർവേദവും ഹോമിയോ മേഖലകളെ കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരിശോധനകൾ നടക്കുന്നതും സാന്ത്വനം നൽകുന്നതും. വലിയൊരു ബൃഹത്തായ ഒരു പ്രവർത്തനത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഇതിനുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതിനോടൊപ്പം സംസ്ഥാന ജനറൽ സെക്രട്ടറി TK Anilal, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, ഗ്രാമപഞ്ചായത്ത് മെമ്പർ മേരി ഗ്രേസ്, ബഹുമാന്യരായിട്ടുള്ള ജിജി സോളമൻ, ബഹുമാന്യ നമ്മുടെ ആരോഗ്യ പ്രവർത്തക ബിന്ദു സെബാസ്റ്റ്യൻ, അങ്ങനെ നിരവധി പേര് ഈ പ്രവർത്തനങ്ങളിൽ നമ്മോടൊപ്പം പങ്കാളിയായിട്ടുണ്ട്.